പാലക്കാട് എം.പി. വി.കെ. ശ്രീകണ്ഠൻ, മുൻ എം.പി. രമ്യ ഹരിദാസ്, സിനിമാ സീരിയൽ താരം ഷാജു കലാഭവൻ, ഭാര്യ ചാന്ദിനി എന്നിവർ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തി. ചൊവ്വാഴ്ച രാവിലെയായിരുന്നു മുൻ എം.പി. രമ്യ ഹരിദാസ് കൊട്ടിയൂരിലെത്തിയത്. കൊട്ടിയൂരിലെത്തിയ രമ്യ ഹരിദാസിനെ കൊട്ടിയൂർ ദേവസ്വം അധികൃതർ സ്വീകരിച്ചു. തുടർന്ന് പ്രദക്ഷിണം നടത്തിയ രമ്യ ഹരിദാസ് കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ കെ.സി. സുബ്രഹ്മണ്യ നായരുമായി കൂടിക്കാഴ്ച നടത്തി. കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം, കൊട്ടിയൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സണ്ണി വേലിക്കകത്ത് എന്നിവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. തുടർന്ന് സിനിമാ സീരിയൽ താരം ഷാജു കലാഭവൻ, ചാന്ദിനി എന്നിവരും കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തി. ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ ക്ഷേത്രത്തിലെത്തിയ പാലക്കാട് എം.പി. വി.കെ. ശ്രീകണ്ഠനെ ദേവസ്വം അധികൃതർ സ്വീകരിച്ചു. തുടർന്ന് തിരുവഞ്ചിറയിൽ പ്രദക്ഷിണം നടത്തിയ എം.പി ദേവസ്വം അധികൃതരുമായി കൂടിക്കാഴ്ചയും നടത്തി. കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്പുടാകം, തില്ലങ്കേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാകേഷ് തില്ലങ്കേരി, കൊട്ടിയൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സണ്ണി വേലിക്കകത്ത്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിമാരായ ജിജോ അറക്കൽ, ജോൺസൺ കണ്ണപ്പള്ളി, കൊട്ടിയൂർ കോൺഗ്രസ് മണ്ഡലം ഭാരവാഹി ഗംഗാധരൻ തുടങ്ങിയവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. തൃശൂർ ഡിസിസി പ്രസിഡന്റ് സ്ഥാനം നാളെ ഏറ്റെടുക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ക്ഷേത്രമായതിനാൽ രാഷ്ട്രീയ കാര്യങ്ങൾ പറയുന്നില്ലെന്നായിരുന്നു വി.കെ. ശ്രീകണ്ഠന്റെ പ്രതികരണം.
നാളെ ചാർജ് എടുക്കുമോ?
അറിയില്ല, അമ്പലത്തിൽ രാഷ്ട്രീയമില്ല. ഞാൻ തൊഴാൻ വേണ്ടി വന്നതല്ലേ, ആദ്യമായിട്ട് വരികയാണ് കൊട്ടിയൂർ. അപ്പോൾ എൻ്റെ ഒരു സഹപ്രവർത്തകൻ, എനിക്ക് ഏറ്റവും അടുത്തൊരു സുഹൃത്ത് ഡോക്ടർ കെ.ജി. രവീന്ദ്രൻ, അദ്ദേഹമാണ് പറഞ്ഞത് നമുക്ക് ഇവിടെ തൊഴണം. അങ്ങനെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് കണ്ടപ്പോൾ പറഞ്ഞു നമുക്ക് കൊട്ടിയൂർ പോകണം. അങ്ങനെ വന്നതാണ്. തൊഴുതു, വളരെ സംതൃപ്തമായിട്ട് തിരിച്ചു. ദൈവത്തിൻ്റെ സന്നിധി വന്ന് നമ്മൾ വേറൊരു രീതിയിൽ. ഓക്കെ.
HIVISION news, Kelakam.